എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഗ്ലാസ് പുട്ടാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇങ്ങനെ ഒരു പാത്രം സ്റ്റീം ചെയ്യാൻ. പിന്നെ ഇതുണ്ട്, ഇത് പുട്ട് സാധാരണ നനയ്ക്കുന്ന പോലെ നനച്ച് റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ ദേ ഏത് ഷേപ്പുള്ള ഒരു ഗ്ലാസ്, ഇതാണ് നല്ല ഷേപ്പ് കിട്ടും. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള ഗ്ലാസ് എടുക്കാം, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ ഗ്ലാസ്സിലേക്ക് ഈ പുട്ടുപൊടി ഉണ്ടോ ഇങ്ങനെ എടുക്കുക ഈ ഗ്ലാസ്സിലേക്ക്. എന്നിട്ട് സാധാ നമ്മൾ പുട്ടുകുറ്റിയിൽ പുട്ട് നിറയ്ക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ഇതിലേക്ക് ഇങ്ങനെ നനച്ചെടുക്കുക. കണ്ടോ, ഇങ്ങനെ വെച്ചു. ഇതേ ഇതെടുത്ത് പാത്രത്തിലേക്ക് ഇങ്ങനെ കമത്തുക. കണ്ടോ, നല്ലൊരു ഷേപ്പ് വന്നില്ലേ? അതുപോലെ ഇങ്ങനെ പാത്രത്തിൽ എത്ര എണ്ണമാണ് ഇതിനകത്ത് നാലെണ്ണമാണ് കൊള്ളാമെന്ന്, ആ നാലെണ്ണം ഇങ്ങനെ ആക്കിയെടുക്കുക. കണ്ടോ, ഇങ്ങനെ എടുത്തു. അടുത്തത് ഇങ്ങനെ വെച്ചു. ഇങ്ങനെ ഞാൻ നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അല്പം ഒന്ന് പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ, സോറി. എന്നാലും ഗ്ലാസ് പുട്ട് അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് വേവാനായിട്ട് അടുപ്പത്തി കത്തിച്ച് വെക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് സ്റ്റീം ചെയ്ത് കാണാം. ഇപ്പോൾ നമ്മൾ പുട്ട് വേകാനായിട്ട് സ്റ്റീം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേകുന്ന സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കി സ്റ്റീം ആയോ എന്ന് നോക്കാം. സ്റ്റീം വന്ന് തുടങ്ങിയോ എന്ന് അറിയണ്ടേ? അങ്ങനെയായിട്ട് ഞാനിത് തുറക്കാൻ പോവാണ്. കണ്ടോ, സ്റ്റീമായി തുടങ്ങി ചെറുതായിട്ട്, കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒന്നുകൂടെ അടച്ചു വെക്കാം. ഒന്നുകൂടെ നമുക്ക് തുറന്ന് നോക്കാം പുട്ടിൻ്റെ അവസ്ഥ. ആ, അടിപൊളിയായി കണ്ടോ. ഇതാ അങ്ങനെ നമ്മുടെ ഗ്ലാസ് പുട്ടിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതാണ് എല്ലാവരും കാത്തിരുന്ന ഗ്ലാസ് പുട്ട്. കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thanks for watching.